പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള വബറകാത്തു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. തെറ്റുകൾ പൊറുക്കണം. എളിമയുള്ള ഹൃദയവും ഈമാനുള്ള മനുഷ്യനുമായി ഞാൻ തിരിച്ചു വരും. സാനിയ മിർസ. പ്രിയപ്പെട്ടവരെ, സാനിയ മിർസ പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ഒരുപാട് സന്തോഷം. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. സാനിയ മിർസ ഇൻസ്റ്റയിലിട്ട പോസ്റ്ററായിരുന്നു ഇത്. അത് നമുക്ക് വായിക്കാം. പ്രിയ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, ഹജ്ജ് എന്ന വിശുദ്ധ യാത്ര ആരംഭിക്കാനുള്ള അവിശ്വസനീയമായ അവസരം എനിക്കും ലഭിച്ചിരിക്കുന്നു. ഈ പരിമളമായ അനുഭവത്തിനായി ഞാൻ തയ്യാറെടുക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുകൾക്കും പോരായ്മകൾക്കും ഞാൻ വിനയപൂർവ്വം നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. മോചനവും ആത്മീയ നവീകരണവും തേടാനുള്ള ഈ അവസരത്തിന് എൻ്റെ ഹൃദയം നന്ദിയിൽ നിറഞ്ഞിരിക്കുന്നു. അള്ളാഹു എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് ഈ അനുഗ്രഹീതമായ പാതയിൽ എന്നെ നയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ അങ്ങേയറ്റം ഭാഗ്യവാനാണ്, ഒപ്പം അങ്ങേയറ്റം നന്ദിയുള്ളവനുമാണ്. ഈ ജീവിതയാത്ര ആരംഭിക്കുമ്പോൾ ദയവായി എന്നെ നിങ്ങളുടെ ചിന്തകളിലും പ്രാർത്ഥനകളിലും സൂക്ഷിക്കുക. എളിമയുള്ള ഹൃദയവും കരുത്തുറ്റ ഈമാനുള്ള ഒരു മികച്ച മനുഷ്യനായി തിരിച്ചു വരണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് സാനിയ മിർസ. മാഷാ അല്ലാഹ്. അവർക്ക് പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജും ഉംറയും സന്തോഷപൂർവ്വം നിർവഹിക്കാൻ പറ്റട്ടെ. അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ. ഒരു മനുഷ്യന് പടച്ചവൻ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഹജ്ജും ഉംറയും നിർവഹിക്കുക എന്നുള്ളത്. അതിനുള്ള ഭാഗ്യം ലഭിക്കുക എന്ന് പറയുന്നത് അൽഹംദുലില്ലാ. എനിക്കും നിങ്ങൾക്കുമൊക്കെ അതിനുള്ള ഭാഗ്യം ലഭിക്കട്ടെ. ആമീൻ. ഹിദായത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്. നിയത്തിനെ ഖബൂലാക്കി യാത്ര സന്തോഷമാക്കി കൊടുക്കട്ടെ അള്ളാഹു. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഈമാനോടുകൂടി ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.